ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഉത്രാട പാച്ചിൽ ഓഫർ. നമ്മൾ ഉത്രാടപ്പാച്ചിലായിട്ട് നാളെ ഉത്രാടം ദിവസമായിട്ട് ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ ഒരൊറ്റ ദിവസമുള്ളൂ ഇത്. പിന്നെ കുറെ ആൾക്കാർ ഫോണിൽ വിളിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കോ അങ്ങനെയൊന്നും ചോദിക്കരുത്. നേരിട്ട് വരുന്നവർക്ക്, നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന ഓഫറാണ്. ഇതിലിപ്പോ സ്റ്റോക്ക് തീരുന്നവരെ നമ്മൾ കുറെ സ്റ്റോക്കുകൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൊടുക്കും. ഇതിപ്പോ അൺലിമിറ്റഡ് ആയി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള സ്റ്റോക്കിന് നമ്മൾ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് കൊടുക്കുന്ന ഓഫറാണ് കേട്ടോ. ഈ സ്റ്റൂള് എസ്കോന്റെ സ്റ്റൂളാണ്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുക മാത്രമല്ല, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി ഇടണം ഈ ലിങ്ക്. അപ്പോൾ അത് നമുക്ക് കാണിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷോപ്പിൽ വന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ സ്റ്റൂളൊക്കെ നമുക്ക് എസ്കോറിന്റെ കണ്ടോ, ബ്രാൻഡ് സ്റ്റൂളൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ചെറിയ പ്രൈസിനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നമ്മൾ 49 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കാൻ പോകുന്നത്. എസ്കോറിന്റെ ബ്രാൻഡ് ഇത് 49 രൂപയ്ക്ക് നമുക്ക് ഒരു ഫാമിലിക്ക് ഒരു കമന്റ് ഇട്ട ആൾക്ക് ഒരെണ്ണമാണ് കൊടുക്കാൻ പറ്റുക, 49. അത് കൂടാതെ കണ്ടോ, ഈ 690 വില വരുന്ന എസ്കോറിന്റെ ചെയറ് നമ്മൾ കൊടുക്കുന്നത്, നാളെ നമ്മൾ കൊടുക്കുന്നത് 199 രൂപയ്ക്കാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതേപോലെ കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ കിട്ടുക. ഇത് നമുക്ക് ഇതൊക്കെ നമുക്ക് ഒരെണ്ണാട്ടോ കിട്ടുള്ളൂ. ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഓരോന്ന് വെച്ചിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ചെയറുകളുണ്ട്. ഇനി നമുക്ക് കോട്ട് ബോക്സ് ഉണ്ട്. കോട്ട് ബോക്സ് ഞാൻ കാണിച്ചു തരാം. കോട്ട് ബോക്സ് ഇതെല്ലാം നമ്മൾ നാളെ ഓഫർ ഇടാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോ ഐറ്റംസ്, അതിന് പ്ലാസ്റ്റിക് ഐറ്റംസ്, വലിയ ഐറ്റംസിനെല്ലാം ഓഫർ ഉണ്ട്. നമ്മൾ കോട്ട് ബോക്സ് അത്യാവശ്യം നമുക്ക് ലോക്കൊക്കെ ഉള്ള മോഡല് കണ്ടോ, ഇതൊക്കെ ഇഷ്ടംപോലെ വന്നിരിക്കണം. ഈ ലോക്കൊക്കെ ഉള്ള കോട്ട് ബോക്സ് നമ്മൾ നാളെ നമുക്കിവിടെ വന്ന ഇതിന് പ്രൈസ് 499 റുപ്യക്ക്, നമ്മൾ വെറും 499 റുപ്യക്ക്, അതായത് 3000 റുപ്യൊക്കെ വർത്തുള്ളതാണ്. വെറും 499 റുപ്യ. ഇത് ഒരെണ്ണ കിട്ടുള്ളൂ. ഒരു കമന്റ് ഇട്ട് സ്റ്റാറ്റസ് വാട്സപ്പിലും സ്റ്റാറ്റസ് ഇട്ട് വരുന്നവർക്കാണ്. പിന്നെ ചവിട്ടികളൊക്കെ ഉണ്ട്, വളരെ വില കുറവുണ്ട്. 50% മുകളിലാണ് നമുക്ക് ഓഫർ വരുന്നത് കേട്ടോ. അത് സ്പെഷ്യൽ ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 1 രൂപയുടെ കപ്പുകളുണ്ട്, അത് ഒന്നോ രണ്ടോ, ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് അനുസരിച്ച് നമുക്ക് കിട്ടാം. പിന്നെ എല്ലാ ഐറ്റംസിനും അലമാറ കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോക്ക് ഉള്ളതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. യുവിക്കൊക്കെ സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റാണ് വരുന്നത്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ വേറെ ഐറ്റംസുകളുണ്ട് നമുക്ക്, വുഡിന്റെ തേക്കിന്റെ ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചെറിയ വിലക്ക് നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് അടക്കം 6 പേർക്ക് ഇരിക്കാവുന്ന 5990. കുറേ ബുക്കിംഗ് ഓഫറുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വന്ന് ബുക്ക് ചെയ്യാം. നാളെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ഷോപ്പിലും സ്പെഷ്യൽ ഓഫറുകളുണ്ട്. എല്ലാ ഓഫറും ഇതിൽ പറയാൻ എളുപ്പമല്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ ഓഫറുകൾ ചോദിച്ചു വാങ്ങാം. സെയിൽസ്മാൻ്റെ അടുത്ത് നമ്മുടെ ഷോപ്പിലെ സ്ക്രീൻഷോട്ടുകൾ കാണിച്ചു തന്നാൽ അവരത് ബുക്ക് ചെയ്യും.
നമ്മൾ ഒരുപാട് പഴയ ഓഫറുകൾ കാണിക്കരുത്, പുതിയ ഓഫറുകൾ കാണുക. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമുക്ക് ഉള്ള ഓഫേഴ്സൊക്കെ ഉള്ളത് തന്നെയാണ്. നമുക്ക് അതേപോലെ ബെഡുകളുണ്ട്, ബ്രാൻഡ് ബെഡുകളെല്ലാം നമുക്ക് 25% ടു 50% വരെ ഓഫർ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് കണ്ടോ, യുവിയുടെ കലമാറ നമ്മൾ യുവിയുടെ കലമാറയ്ക്ക് നമ്മൾ സ്പെഷ്യൽ 3000 രൂപയുടെ ഗിഫ്റ്റൊക്കെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വെറൈറ്റി ഐറ്റംസുകൾ നമുക്കിവിടെ കിട്ടും. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. യുവിയുടെ കലമാറ നമുക്ക് 15,990 വരുന്നത്. എല്ലാ അതിന് ഐറ്റംസിനും അതിന്റെ കൂടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ നാളെ ഉത്രാടായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ ഐറ്റംസുകൾ ഉണ്ടാവും. അപ്പോൾ എടുത്തു പോയ ആളുകൾ ചിന്തിക്കേണ്ട, സെയിം സാധനത്തിനല്ല, വേറെ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എടുത്തു പോയ ആളുകൾ അയ്യോ എന്റെ സെയിം സാധനത്തിന് കുറഞ്ഞു തോന്നണ്ട, വേറെ വേറെ ഐറ്റംസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ അത് കൂടാതെ വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതൊന്ന് പിടിക്കേ.
ഇത് അടിക്ക്.
ആ അതന്നെ, അതടി വിട് വിട്. ആ നമ്മളുടെ ഈസി ചെയർ, തേക്കിന്റെ ഈസി ചെയറാണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ നമ്മൾ കറക്റ്റ് 11 മണിക്ക് നമ്മൾ ലൈവിലുള്ള കസ്റ്റമർ എത്ര കസ്റ്റമർ ഉണ്ടോ അത്ര കസ്റ്റമറെ വെച്ചിട്ട് പേര് എഴുതിയിട്ട് അവരെ കൊണ്ട് തന്നെ നറുക്കെടുത്ത് ഈ ഈസി ചെയർ, അങ്ങനെ വേറെ കുറച്ച് ഐറ്റങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈസി ചെയർ അപ്പുള്ളവർക്ക് വെറും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. 11 മണിയാണ് കേട്ടോ നാളെ സമയം. 11 മണിക്ക് കണ്ടോ ഈ ഈസി ചെയർ, ഈ തേക്കിന്റെ ഈസി ചെയറാണ് കണ്ടോ, അടിപൊളി ഈസി ചെയർ ഫ്രീ. 11 മണിക്ക് നമ്മൾ നറുക്കെടുക്കും. ഇപ്പോൾ 10 പേരാച്ചാൽ 10 പേര്, 20 പേരാച്ചാൽ 20 പേര്, എത്ര പേരായുള്ള വെച്ചാൽ ആ പേര് എഴുതാ, നമ്മൾ അപ്പം തന്നെ നറുക്കെടുത്ത് ഇതൊരാൾക്ക് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും. വന്നിട്ടുള്ള കസ്റ്റമറെ കൊണ്ട് തന്നെ എടുപ്പിക്കുക. അങ്ങനത്തെ ഓഫറുകൾ നമുക്കുണ്ട്. അപ്പോൾ ഭാഗ്യപരീക്ഷണമുണ്ട്, നല്ല പ്രൈസിങ് ഉണ്ട്. അതൊക്കെ നമ്മൾ നേരിട്ട് ഷോറൂം വിസിറ്റ് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഈ ഓഫർ. അപ്പോൾ ഉണ്ടോ, അടിപൊളിയായിട്ട് ഇരിക്കാം. അപ്പോൾ നാളെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിരാശയാവില്ല. ഇതുവരെ കാണാത്ത ഓഫറുകളായിരിക്കും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ. അപ്പോൾ ഓണം നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിനോടൊപ്പം നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ വെട്ടിക്കാട്ടി ഷോപ്പിലും വരിക. അപ്പോൾ ഷൊർണൂർ ഷോപ്പിലാണ് നറുക്കെടുപ്പ് 11 മണിക്ക്. അപ്പോൾ അവിടെ അപ്പോൾ ലൈവിലുള്ള കസ്റ്റമറെ വെച്ചിട്ട് നമ്മൾ 10 മണി തൊട്ടിട്ട് നമുക്ക് ഷോപ്പിൽ 9 മണി തൊട്ട് നിൽക്കാം. 11 മണിക്കാണ് ലൈവിലുള്ള ആൾക്കാർ. വെറുതെ നമ്മുടെ പേരും ഇത് എഴുതി കൊടുത്താൽ പറ്റില്ല. അവിടെ ഉള്ള ആൾക്കാരെ കൊണ്ട് അപ്പം തന്നെ നമ്മൾ നറുക്കെടുത്താൽ അപ്പം തന്നെ നമ്മൾ ഈ സാധനം നമ്മൾ കൈയോട് കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം നാളെ വരാം, ഉത്രാടായിട്ട് വരിക. എല്ലാത്തിനും 50% മുകളിൽ പറഞ്ഞ പോലെ വില കുറവുണ്ട്. അപ്പോൾ നമ്മൾ പ്രൈസ് കമ്പയർ ചെയ്ത് ക്വാളിറ്റിയും കൂടി മനസ്സിലാക്കിയിട്ട് വിലകൾ, പല ഐറ്റങ്ങളും പല ക്വാളിറ്റികളുണ്ട്, അതും കൂടി മനസ്സിലാക്കുക. എല്ലാ ഡീറ്റെയിൽ ആയി നമ്മൾക്ക് ഇവിടെ പറഞ്ഞു തരും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറയാം. തിരക്കായ കാരണം കൊണ്ട് നമ്മൾ എല്ലാ ആളുകളിലെത്തി എത്താൻ പരമാവധി ശ്രമിക്കും. ചിലപ്പോൾ ആളുകളുടെ എത്തി നമുക്ക് എല്ലായിടത്തേക്കും എത്താൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ഊണും ഉറക്കവും കളഞ്ഞ് പറഞ്ഞ പോലെ നമ്മുടെ കസ്റ്റമർ ഒപ്പം തന്നെ ഉണ്ട്. അപ്പോൾ നല്ല പ്രൈസ് നമ്മൾ എന്തായാലും നമ്മുടെ ഫോളോവേഴ്സിന് കൊടുത്തിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.